ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കാത്തിരുന്ന, ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോളെ നിർത്തിപ്പൊരിക്കുന്നത് കാണാനായിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തത്. ഇന്ന് ലാലേട്ടൻ വന്നു. വന്ന പാടെ അനുവിന് നേരെ ഫയർ ചെയ്തു. നമ്മൾ വിചാരിച്ചത് അനു കരയും, സോറി പറയും, അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും വിചാരിച്ചത്. പക്ഷേ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഉറച്ചെന്ന് വെച്ചാൽ ആ കല്ല് പോലെ ഉറച്ചു നിന്നു. ഒരു ചലനവും അവിടെ നിന്നും ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് ശരിയും തെറ്റും നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല. അനു കണ്ടത് തെറ്റാണെന്ന് നമുക്കെങ്ങനെ വാദിക്കാൻ പറ്റും? അനു പറഞ്ഞത് ശരിയല്ലെന്നും വാദിക്കാൻ പറ്റില്ല, ശരിയാണെന്നും വാദിക്കാൻ പറ്റില്ല, അല്ലേ? പക്ഷേ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നാൽ ആ നിൽപ്പിനൊരു ഭംഗിയുണ്ട് കാണാൻ. ആ ഭംഗി നമുക്കിന്ന് കാണാൻ പറ്റിയല്ലേ? 20 കണ്ടസ്റ്റൻസും ലാലേട്ടനും ഉൾപ്പെടെ ഫയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ 20 കണ്ടസ്റ്റൻസും കൈയടിക്കുന്നുണ്ടായിരുന്നു പല സിറ്റുവേഷൻസിലും. പക്ഷേ ഒരു അണുവിട എന്താ പറയുക, ചലിച്ചിട്ടില്ല. ഒരു BB മെറ്റീരിയലാണ് എനിക്കിന്നിവിടെ കാണാൻ പറ്റിയത്. നമ്മൾ ഇത്രയും സീസൺ കണ്ടതിനകത്ത് the strongest പ്ലെയറിലോട്ടാണ് അനുമോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, തന്റേതായിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് അത് കലക്കി. ശരിക്കും എന്റെ ഒരു അഭിപ്രായത്തിനകത്ത് അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻറ്റിനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻറ്റും ഇപ്പം അവിടെ ഇല്ല നിലവിനകത്ത്. അവരെല്ലാവരും ഗ്രൂപ്പുകളാണ്. ഒരു ഗ്രൂപ്പായിട്ട് അനുവിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പറ്റുന്ന, അനുവിനെതിരെ കളിക്കാൻ പറ്റുന്ന ഒരാൾ പോലും അവിടെ സ്ട്രോങ് ആയിട്ടില്ല. അനുവാണ് ആ വീട്ടിലെ നിലവിനകത്ത് the best gamer. നല്ലപോലെ ബിഗ് ബോസ് എന്താണെന്ന് പഠിച്ച് അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് പോയേക്കണത്. കളിക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണെന്ന് ഇന്നത്തെ ആ നിപ്പിൽ നമുക്ക് മനസ്സിലാവും. വെറുതെ പോയതല്ല, പഠിച്ചിട്ട് തന്നെ പോയേക്കാണ്. അതാ നിപ്പിനകത്ത് ഉണ്ടല്ലേ. കളിക്കട്ടെ, നല്ല കളികൾ വരട്ടെ. പക്ഷെ അനുവിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റുന്നില്ല എന്നോ അനു തെറ്റുകൾ ചെയ്യുന്നില്ല എന്നോ ഒരിക്കലും ഞാൻ പറയുന്നില്ല. തെറ്റുകൾ വരുന്നുണ്ട്. അത് ക്ലിയർ ചെയ്ത് അനു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും the best player തന്നെയായിരിക്കും ബിഗ് ബോസ് ചരിത്രത്തിൽ അനുമോൾ രേഖപ്പെടുത്താൻ പോണത്. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇതിനകത്ത് അനുവിനെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അല്ലെങ്കിൽ അനുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞ എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. കാരണം നമുക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞാലൊരു ഷോയാണ് അല്ലേ? ആ ഷോയിനകത്ത് നമ്മളൊരാൾ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് കുറച്ച് ക്വാളിറ്റീസ് വേണം. നന്മമരല്ല ഈ ഷോ, ഒരു ഫിസിക്കൽ ഗെയിമല്ല ഈ ഷോ. ജനമനസ്സുകൾ വിൻ ചെയ്യുക എന്നുള്ളതാണ്, ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് കളിക്കുക എന്നുള്ളതാണ്. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു വിഭാഗം ആൾക്കാരുടെ ഇഷ്ടം നേടാനായിട്ട് അനുമോൾക്ക് പറ്റുന്നുണ്ട്. അത് ആ കറക്റ്റ് പോയിന്റുകൾ ചിന്തിച്ച് ചെയ്യുന്നുണ്ടോ അനു? എപ്പോഴോ ആ ഒരു എപ്പിസോഡിനകത്ത്, ലാലേട്ടന്റെ ഒരു എപ്പിസോഡിൽ പറഞ്ഞു ഞാൻ കണ്ടന്റ് കൊടുക്കുന്നില്ലേ. രേണുസുധിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേച്ചി ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് ഒരാൾക്ക് ജീവിതത്തിനകത്ത് ഒരു തവണ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂസ് ചെയ്യാനായിട്ട് അനുമോള് രേണുസുധിനോട് പറയുന്നുണ്ട്. പലപ്പോഴും അനുമോള് പറയുന്നുണ്ട്, ഇവിടെ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല വന്നത്, ഇവിടെ ഞാനൊരു ഫാമിലി ഉണ്ടാക്കാനല്ല വന്നത്, ഞാനിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. ഇന്നത്തെ എപ്പിസോഡ് കൂടി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, ഗെയിം കളിക്കാൻ തന്നെയാണ് അവിടെ പോയിട്ടുള്ളത്. എന്താണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിനകത്ത് എങ്ങനെയിരിക്കും അനുമോളുടെ പെർഫോമൻസ് നമുക്ക് നോക്കാം. എന്തായാലും എന്താ പറയുക, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you for watching me.